മലാഡിൽ ഓൺലൈൻ ഓർഡർ ചെയ്ത ഐസ്ക്രീമിൽ മനുഷ്യവിരലിന്റെ ഭാഗം കണ്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മെയ് 11-ന് icecream കമ്പനിയായ എംഒയുടെ ഫാക്ടറിയിലുണ്ടായ അപകടത്തിൽ ജീവനക്കാരന്റെ കൈക്ക് പരിക്കേറ്റതായി നേരത്തെ കണ്ടെത്തിയിരുന്നു. അപകടവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അസിസ്റ്റന്റ് പാക്കിംഗ് മാനേജറായ ഓംകാർ പോട്ടെ എന്ന 24-കാരന്റെ നടുവിരൽ ഫ്രൂട്ട് ഫീഡർ മെഷീനിൽ കുടുങ്ങുകയായിരുന്നു. അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത തുടങ്ങിയ ചേരുവകൾ ഐസ്ക്രീമിൽ ചേർക്കാനായി നുറുക്കാൻ ഉപയോഗിക്കുന്ന യന്ത്രമാണിത്. ഇവ സൂക്ഷിച്ചിരുന്ന പാത്രത്തിന്റെ അടപ്പ് ഉള്ളിൽ വീണ് മെഷീൻ പ്രവർത്തനരഹിതമായി. ഇത് എടുക്കാനുള്ള ശ്രമത്തിനിടെ പോട്ടയുടെ വലതു കൈയിലെ നടുവിരൽ മുറിയുകയായിരുന്നു. അപകടത്തിനു പിന്നാലെ മെഷീൻ ഓഫ് ചെയ്യുകയും തൊഴിലാളിയെ ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തതായി കമ്പനി അധികൃതർ പറയുന്നു. മെഷീൻ വൃത്തിയാക്കിയ ശേഷമാണ് പിന്നീട് പ്രവർത്തിപ്പിച്ചത്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
എന്നാൽ പോട്ടയുടെ കൈക്കേറ്റ പരിക്കും ഐസ്ക്രീമിൽ നിന്ന് കിട്ടിയ വിരൽ ഭാഗവും ഒത്തുപോകുന്നില്ലെന്നും കമ്പനി അധികൃതർ പറയുന്നു. നിലവിൽ ഇത് ഡിഎൻഎ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഇതിന്റെ ഫലം വന്ന ശേഷം മാത്രമേ കൂടുതൽ വ്യക്തത വരികയുള്ളൂ എന്നും പോലീസ് പറയുന്നു. മുംബൈക്കടുത്തുള്ള മലാഡിലെ ഓർലൈം നിവാസിയായ ബ്രൈൻഡൻ സെറാവോ എന്ന 27-കാരനാണ് ഐസ്ക്രീമിൽ നിന്നും വിരൽ ഭാഗം ലഭിച്ചത്. നഖവും മറ്റുമായി ഐസ്ക്രീമിൽ നിന്ന് വിരൽ പൊന്തി നിൽക്കുന്ന ഫോട്ടോയുമായി വാർത്ത പുറത്തെത്തിയതോടെ icecream കമ്പനിയുടെ licence Food Safety Standards of India suspend ചെയ്തിരുന്നു. ഡെലിവറി ആപ്പായ സെപ്റ്റോ വഴിയായിരുന്നു icecream ഓർഡർ ചെയ്തിരുന്നത്. ഭക്ഷണപദാർത്ഥത്തിൽ ശരീരഭാഗമുള്ളത് വലിയ കുറ്റകൃത്യമാണോ എന്ന സംശയം ഉയർത്തുകയും പോലീസ് എല്ലാ കോണുകളും അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം സംഭവത്തോട് പ്രതികരിച്ച എംഒ തേർഡ് പാർട്ടി ഫെസിലിറ്റിയിലെ ഉൽപാദനം നിർത്തിവെച്ചതായും പറഞ്ഞു. ഞങ്ങൾ ഈ തേർഡ് പാർട്ടി ഫെസിലിറ്റിയിൽ ഉൽപാദനം നിർത്തി. ഫെസിലിറ്റിയിലും ഞങ്ങളുടെ വെയർഹൌസുകളിലും പറഞ്ഞ ഉൽപ്പന്നം ഒറ്റപ്പെടുത്തി. വിപണി തലത്തിലും ഇത് ചെയ്യാനുള്ള പ്രക്രിയയിലാണ്, കമ്പനി വക്താവ് പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.